താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ഇതിപ്പം വിളിക്കുന്ന കേട്ടാ. ഇനിയിപ്പോൾ ഇതിന് മുന്നേ ഞാൻ വിളിച്ച കാണിച്ചു തരാം. 2 ദിവസം മുന്നേ, ഇതാ 2 ദിവസം മുന്നേ ഞാൻ വിളിച്ചത് 7 പ്രാവശ്യം കോള് വിളിച്ചാണ്ട. വൈകുന്നേരം ഈ ടൈമിൽ 7 പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ ഇവർ എടുക്കുക. അപ്പോൾ ഇപ്പോൾ കോൾ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ മടുത്ത് അങ്ങേ അറ്റായി ഈ ഒരു ഓല കൊണ്ട്. ഇവരുടെ ഏറ്റവും വലിയ ഫോൾട്ടാണിത്. ഇനിയും ഓല എടുക്കണം എന്ന് വിചാരിക്കുന്നവർ ഇപ്പോൾ ഓല എടുക്കാൻ പോകുന്നവരുണ്ട്. അതിൻ്റെ റേഞ്ചെല്ലാം കണ്ടിട്ട് ഒരിക്കലും വിശ്വസിച്ച് എടുക്കരുത്. 320 റേഞ്ച് എല്ലാം കണ്ടിട്ട് പോയിട്ട് ഓടിച്ചാടി എടുക്കുന്നത് ഭയങ്കര വേസ്റ്റാണ്. അത് 200 കിലോമീറ്റർ കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. ഇപ്പം എൻ്റെ അവസ്ഥ ആണില്ലേ, 3 മാസമായി. ഞാനൊരു സ്കൂട്ടി കാണിച്ചുതരാം. ഇത് കണ്ട, ഇത് ആംബിയറിൻ്റെ ഒരു ഇലക്ട്രിക് ആട്ടാ. നിങ്ങൾ കണ്ട, പഴയ മോഡൽ ഓലയൊക്കെ ഇറങ്ങുന്നതിന് മുന്നേ ഇറങ്ങിയൊരു സാധനമാണ് എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്. ഇതിപ്പോഴും റണ്ണിങ് കണ്ടീഷനാണ്. എൻ്റെ ഇപ്പോൾ ഡെയിലി യൂസിന് ഞാൻ യൂസ് ചെയ്യുന്നൊരു വണ്ടിയത്. ഇതിൻ്റെ ബാറ്ററി എന്ന് പറഞ്ഞാൽ നോർമൽ മറ്റേ നമ്മുടെ ഈ കാറിലൊക്കെ ഉണ്ടായിരുന്ന ബാറ്ററി ഉണ്ടല്ലോ, ഇത്ര ചെറിയ സൈസ് വരുന്നത്, കോമ്പാക്ട് സൈസ് വരുന്ന ആ ബാറ്ററി 80 കിലോമീറ്റേഴ്സ് റേഞ്ച് പറയുന്നത്. ഇപ്പോൾ ഒരു 10,000-ൻ്റെ അടുത്ത് ഓടി ഇപ്പോഴും ആ റേഞ്ച് കിട്ടുന്നുണ്ട്. കംപ്ലയിൻസ് ഒന്നുമില്ല. കംപ്ലയിൻസ് ഇല്ലയെന്ന് പറയില്ല. കംപ്ലയിൻസ് ഉള്ളത് ആകെ ഹോൺ അടിയൂല, ഇൻഡിക്കേറ്റർ ഇത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വണ്ടിയിലൊക്കെ സ്വിച്ചിൻ്റെ നിങ്ങൾക്കറിയാം, ആ സ്വിച്ചിൽ പൂപ്പലോടിക്കാൻ മഴക്കാലത്ത് വരുന്ന സംഭവം, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ. പക്ഷേ വണ്ടി ഓടാണ്ടൊന്നുമില്ല. എന്നിട്ട് പോലും ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഇറക്കിയ ഒരു ഓല സ്കൂട്ടിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അവരുടെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. അവരിപ്പം എൻ്റെ ബാക്കിയുള്ള മൊത്തം കഥയും ഞാൻ പറഞ്ഞു, ഓല ആയിട്ട് ഫേസ് ചെയ്യുന്ന മൊത്തം കഥയും ഞാൻ പറഞ്ഞു. പിന്നെ പറയാനില്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 31 മെയ് അല്ല ജൂലൈ 31. ജൂലൈ 31 ആകുമ്പോഴത്തേക്ക് 3 മാസമായി എൻ്റെ വണ്ടി അവിടെ കൊടുത്തിട്ട്, കണ്ണൂർ കൊടുത്തിട്ട്. അപ്പോൾ കണ്ണൂരിൽ ഇപ്പോൾ തളിപ്പറമ്പാന്ന് ഷോറൂം ഉള്ളത്, സർവീസ് സെൻറ്റർ ഉള്ളത്. അപ്പോൾ 3 മാസമായിട്ട് ഇപ്പോൾ ലാസ്റ്റ് ഒരാഴ്ചക്ക് മുന്നേ ഞാൻ വിളിച്ചു. ഒരാഴ്ചക്ക് മുന്നേ അപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം, വിളിച്ചിട്ട് എടുക്കുന്നില്ല. വിളിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല, ഇവർക്ക് ഒന്നാലും എടുക്കില്ല. എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരു 10 പ്രാവശ്യം 15 പ്രാവശ്യം നിരത്തി വിളിക്കണം. അത് രാവിലെ ഒന്നും വിളിക്കരുത്. രാവിലെ വിളിച്ചാലെന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ഒരു 3 മണി 4 മണി വരെ ഇവരെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിടും. ഒരാൾക്കും വിളിക്കാൻ പറ്റില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിടും. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 5 മണിക്ക് ശേഷം വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓണായിരിക്കും. അന്നേരം ഒരു 10 പ്രാവശ്യം അടുപ്പിച്ച് വിളിക്കും. നമ്മളെ ക്ഷമ കെട്ടില്ലേ, അടുപ്പിച്ച് വിളിക്കുക. അന്നേരം ഒരു ഫോൺ അറ്റൻഡ് ചെയ്യും. ഫോൺ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒന്നും അറിയാത്ത പോലെ. അപ്പോൾ നമ്മൾ പറഞ്ഞു 3 മാസമായിട്ടുള്ളതാണ് വണ്ടി ഉള്ളതാണ്, ഇത്ര കാലമായി കിട്ടിയിട്ടില്ല, ഒരു ഇതുമില്ല. അവർക്ക് അങ്ങനെ ഒരു വണ്ടീനെ പറ്റിയേ അറിയില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞ് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാനെല്ലാം പറഞ്ഞ് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഒരാഴ്ച കൂടി എടുക്കും, ഒരാഴ്ച കൊണ്ട് നമ്മൾ വണ്ടി ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് വിളിക്കുമ്പോൾ സെയിം അവസ്ഥ, എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ്. എടുത്തു കഴിഞ്ഞ് ഇവർക്ക് വണ്ടീനെ പറ്റി അറിയില്ല. പിന്നെയും ചെക്ക് ചെയ്യട്ടെ, കാര്യങ്ങൾ നോക്കി. ഇവർക്ക് നമ്മൾ വിളിച്ചിട്ടില്ല, ഇവർ ഒരിക്കലും നമ്മളെ വണ്ടി നോക്കാൻ പോകുന്നില്ല. എവിടെയെങ്കിലും സൈഡിൽ മൂല കിട്ടവരുണ്ടാവും. ഇപ്പം കൂത്തുപറമ്പ് തളിപ്പറമ്പ് വരെ പോകേണ്ട ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് പോകാത്തത്.
അങ്ങനെ എടുത്തപ്പോൾ പറഞ്ഞു ഒരാഴ്ച മാറി 2 ദിവസമായി കോഴിക്കോട് ബാറ്ററി എത്തിയിട്ടുണ്ട്, 2 ദിവസമായി. കോഴിക്കോട് നിന്ന് കണ്ണൂരൊക്കെ എത്താൻ 2 ദിവസം വേണം ബാറ്ററി എത്താൻ. ഓക്കെ, എന്നാലും സഹിക്കാം, നമ്മളാവശ്യമല്ലേ. അതും സഹിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഇതേ അവസ്ഥ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വിളിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ്. വൈകുന്നേരം വിളിച്ച് കഴിഞ്ഞാൽ ഒരു 10-15 വട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കും. അന്നേരം ചോദിക്കുമ്പോൾ ഇവർക്ക് ഈ വണ്ടിനെ പറ്റി അറിയില്ല, ഇവർ ചെക്ക് ചെയ്യട്ടെ നോക്കട്ടെ പറഞ്ഞു. ആ ഇങ്ങനത്തെ ഒരു ബാറ്ററി ഇവിടെ എത്തിയിരുന്നു പറഞ്ഞു. ബാറ്ററി ഇവിടെ എത്തി, ഇനി ബാറ്ററി ഇടാൻ 2 ദിവസം. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസം ഇന്ന് വിളിക്കാൻ പറഞ്ഞു. ഇന്ന് എന്നോട് രാവിലെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളുടെ പേഴ്സണൽ നമ്പറോ അല്ലെങ്കിൽ വിളിച്ചാൽ കിട്ടുന്ന നമ്പറോ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, ഇതിൽ വിളിച്ചാൽ കിട്ടും, അത് നമ്മുടെ ഫോണ് കൈ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ പല ന്യായങ്ങളും ഇവർ പറയുന്നത്. കള്ളത്തരം എന്ന് വെച്ചാൽ വായി തുറന്ന കള്ളത്തരം പറയുന്നത്. ഇപ്പം ഇന്ന് രാവിലെ വിളിച്ചു, രാവിലെ തൊട്ട് ഇപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 1 മണി ആകാനായി, 1 മണി വരെ അവരുടെ ഫോൺ ഓണായിട്ടില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം വിളിക്കണം. വൈകുന്നേരം വിളിച്ച് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ നമ്മളെ ഒരു വണ്ടി ഇത്രയും കാലമായിട്ട് അവിടെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ വണ്ടി വർക്ക് എടുക്കുന്നുണ്ട് എന്ന് വിചാരിക്കും. ഒരിക്കലും അവരെടുക്കില്ല. അവർ നമ്മളെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അവർ വർക്ക് എടുക്കൂ. ഇപ്പം തന്നെ ഞാൻ ഒരു 10 വട്ടം വിളിച്ചു. ഇനിയിപ്പോൾ ഇന്ന് വിളിച്ചിട്ട് വേണോ വണ്ടീൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുക. ഇനിയിപ്പോൾ പോയി എടുക്കുമ്പോഴുള്ള അവസ്ഥ ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ബാറ്ററി ഇതാക്കിയിട്ട് വേണം അതിൻ്റെ ഡിസ്പ്ലേനെ ശരിയാക്കാൻ. ഡിസ്പ്ലേ ഫ്ലിക്കറിങ് ഇതെല്ലാം ഉണ്ട്. ഇതൊന്നും ഇവരുടെ കയ്യിൽ ആഡ് ചെയ്തിട്ടില്ല. ഇവരുടെ എന്താ പറയുക, ഇവരുടെ ഒരു പേപ്പർ ഉണ്ടാവുമല്ലോ ഈ സാധനം എന്തൊക്കെയാണ് കംപ്ലൈൻറ്റ്, അതിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഒരു 10 വട്ടം വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഈ സാധനത്തിനൊപ്പം ഒരു ബാറ്ററീൻ്റെ ഇഷ്യൂവിൻ്റെ ഒപ്പം ഡിസ്പ്ലേൻ്റെ ഇഷ്യൂവും കൂടി ഉണ്ട്, ഇത് ഇതിൽ ആഡ് ചെയ്ത് വെക്ക് എന്ന് പറഞ്ഞു. എന്നിട്ടും അവർ ചെയ്യുന്നില്ല. ഇത്ര കാലം വിളിച്ചു അവർക്ക് അങ്ങനെ ഒരു സംഭവമേ അറിയില്ല. ഇന്നിപ്പം വിളിച്ച്, ഇന്നല്ല മെഞ്ഞാന്ന് വിളിച്ചപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും എനിക്ക് ഇനിയും അതിൻ്റെ സ്പെയറിനായിട്ട് നടക്കാൻ കഴിയില്ല, 3 മാസമായി ഇപ്പോൾ ഓൾറെഡി എന്ന് പറഞ്ഞു. അതൊക്കെ നോക്കിയിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞ് വെച്ച് ഇന്നിപ്പോൾ ഇതാ അവസ്ഥ. ഇനിയിപ്പോൾ ഇന്ന് വിളിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ. ഇതാണ് നമ്മളെ ഓലയുടെ ഒരവസ്ഥ. ഇതിപ്പോൾ പിന്നെ ഫസ്റ്റ് തുടങ്ങിയ കണ്ണൂർ, ഫസ്റ്റ് തുടങ്ങിയത് കണ്ണൂരാന്ന് തോന്നുന്നു ഓലേൻ്റെ, കണ്ണൂർ ജില്ലയിൽ. അതിപ്പോൾ കണ്ണൂരില്ല, അവർ ഇലക്ട്രിസിറ്റി ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് മാറ്റി. ഇപ്പോൾ ഉള്ള തളിപ്പറമ്പ്, ഇരിട്ടി, വടകര ഉണ്ടോയെന്ന് എനിക്കറിയില്ല എന്ന അവസ്ഥ. തലശ്ശേരി ഇപ്പോൾ വന്നിട്ട് തലശ്ശേരി സർവീസ് സെൻ്റർ ഇല്ല. അപ്പോൾ ഇനി എടുക്കുന്നവർ ഇത്ര കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കൊന്നാലും എടുക്കരുത്. നിങ്ങൾ എടുക്കുകയേ ചെയ്യരുത്. നിങ്ങൾക്ക് എത്ര പൈസ കുറവെന്ന് പറഞ്ഞാലും എടുക്കുകയായിരുന്നു. സർവീസിൻ്റെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ജനറേഷൻ 2 തൊട്ടിട്ടുള്ള ബെൽറ്റ് ഡ്രൈവിൻ്റെ പ്രശ്നം, ബെൽറ്റ് ഡ്രൈവ് കൺഫേം 10-12 കിലോമീറ്ററിൽ കൺഫേം ആയിട്ട് പൊട്ടു. എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൺഫേം ആയിട്ട് പൊട്ടു. 12-ൽ പൊട്ടി. അത് കഴിഞ്ഞ് 24-ൽ 1000 കൊണ്ടുപോയി കൊടുത്ത്, പൊട്ടാനായപ്പോൾ കൊണ്ടുപോയി കൊടുത്തിട്ട് അപ്പോൾ അവർ പറഞ്ഞ് തളിപ്പറമ്പ് പോകണം. ഇവിടുന്ന് ഇപ്പോൾ കൂത്തുപറമ്പിൽ നിന്ന് 40-45 കിലോമീറ്റർ ദൂരെ തളിപ്പറമ്പ് പോയിട്ട് അവിടുന്ന് ബെൽറ്റ് മാറ്റാൻ വേണ്ടി പോയ ടൈമിൽ അവർ പറഞ്ഞ് ഇല്ല അത് കുറച്ചും കൂടി ഓടുമെന്ന് പറഞ്ഞ് ബ്രേക്ക് പാഡും കാര്യങ്ങളും ഡെയിലി റണ്ണിങ് വണ്ടിയാണ്, ബ്രേക്ക് പാഡ് കാര്യങ്ങളും മാറ്റി വിട്ട് തിരിച്ച് വരുമ്പോൾ ബെൽറ്റ് പൊട്ടി വീണ്ടു. പിന്നെ ഇവിടെ 2500 രൂപ കൊടുത്ത് പിക്കപ്പിൽ വേണം വണ്ടി അങ്ങ് കൊണ്ടുപോയി അവിടെ എത്തിക്കുക. അവിടെ എത്തിയിട്ട് ബെൽറ്റ് മാറ്റാൻ വേറെ പൈസ. എന്നിട്ട് ഇങ്ങ് എത്തിയത്. ആര് പൈസ കൊടുക്കും, അവർ കൊടുക്കുക, ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പേ ആലോചിക്കുക. ഇതിനും ബെറ്റർ ഇതാ ഈ ഒരു ആംബിയർ ഉണ്ടോ, ഈ ഒരു ആംബിയർ ഈ പഴയ വണ്ടിയെല്ലാം ഉണ്ടാവില്ലേ, 1 ലക്ഷം രൂപക്കൊക്കെ കിട്ടും.
പഴയത് എത്ര പഴയത് എടുത്താലും പ്രശ്നമില്ല. ഈ ഓലേൻ്റെ അത്ര ഈ പ്രശ്നം വരാൻ പോകുന്നില്ല. ഏതർ ഇറക്കുന്നുണ്ട് അവരെത്രയോ ഷോറൂംസും സർവീസ് സെൻറ്ററും കണ്ണൂർ വീണ്ടും വീണ്ടും ഇറക്കുന്നുണ്ട്. അതിന് കണക്കായിട്ട് അവർ എന്താ പറയുക, മെയിൻ്റനൻസ് 5000 കിലോമീറ്ററിൽ വെച്ചിട്ട് സർവീസ് ചെയ്യാനുള്ള ഇത് ഇറക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വണ്ടി ഇറക്കിയതിനെ കൊണ്ട് ഇത്രയും വണ്ടി ഇറക്കി ഹൈപ്പർ സർവീസിങ് ഡിസംബറോടെ ഹൈപ്പർ സർവീസിങ് വരും മറ്റേത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിനി എടുക്കാൻ പോകുന്നവർ ഒന്നത് ശ്രദ്ധിച്ചോ.